Hello my dear friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു മോർണിംഗ് റുട്ടീനും അതുപോലെ തന്നെ വൈകുന്നേരം ഞങ്ങളൊന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകണം. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വ്ളോഗ് കേട്ടോ. ഒരു 4 മിനിറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ, വളരെ ചെറുത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിച്ചിട്ട് ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണീറ്റപ്പോൾ കുറച്ച് താമസിച്ചായിരുന്നു. കാരണം പിള്ളേർക്ക് തലേദിവസം അവർക്ക് വയറുവേദന എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ രാത്രിക്ക് അങ്ങനെ ഉറങ്ങിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഒരു 9 മണിയൊക്കെ ആയിരുന്നു കേട്ടോ എണീറ്റപ്പോൾ. എണീറ്റപാടെ വേഗം ചായ ഒന്ന് എനിക്കൊന്ന് ചേട്ടായിക്കോട്ടെ. പിള്ളേർ ചായ കുടിക്കത്തില്ല. ജുവാൻ കട്ടൻ കാപ്പി കുടിക്കും, ചായ കുടിക്കില്ല. അപ്പോൾ ഞങ്ങൾക്ക് മാത്രമായിട്ട് ചായ ആക്കിയതാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് തലേദിവസം തന്നെ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാനോർത്ത് പച്ചരിയും അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങയും കുറച്ച് ഉപ്പും ശകലം തലേദിവസത്തെ ചോറും കൂടി ഇട്ടിട്ട് അങ്ങ് അരച്ചെടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി ദോശ കിട്ടും കേട്ടോ. നമുക്ക് നല്ല മയമുള്ള ദോശ, നല്ല ടേസ്റ്റ്. നമ്മൾ പച്ചരി തന്നെ അരയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു രുചിയുണ്ട് കേട്ടോ ഇങ്ങനെ അരയ്ക്കുന്ന ദോശയ്ക്ക്. തേങ്ങയും ഇച്ചിരി ചോറൊക്കെ കൂട്ടിയിട്ട് അരയ്ക്കാന്ന് രാവിലെ തന്നെ അരച്ചാൽ മതി. തലേദിവസം വെള്ളത്തിലിടണമെന്ന് മാത്രം പച്ചരി. അപ്പം അതിന് ഞാൻ കഴിഞ്ഞ ദിവസം വെച്ച ചിക്കൻ തോരൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ അങ്ങനെ പച്ചരി വെള്ളത്തിലിട്ടത്. അപ്പം ഈ ചിക്കൻ തോരൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. എന്താണ് ഭയങ്കര കാണുന്ന പോലെ തന്നെ സൂപ്പറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതും കൂട്ടി ദോശ കഴിക്കാമെന്ന് വെച്ചാൽ പിള്ളേർക്കായാലും അത് വലിയ എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്കും അത് കൂട്ടി കഴിക്കാൻ ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ എണ്ണ തൂക്കുന്ന സാധനം കാണുന്നില്ല. അപ്പോൾ ഞാൻ എളുപ്പപ്പണി ചെയ്തു, ഒരു സവോളയുടെ പുറത്തൊരു ഫോർക്ക് കുത്തിയിട്ട് അങ്ങ് ഇതാക്കാം, എണ്ണയാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ദോശ ഇടുമ്പം പാനെ കുറച്ച് എണ്ണ ആക്കിയില്ലെങ്കിലൊരു രുചിയില്ല കേട്ടോ. കുറച്ച് എണ്ണയൊക്കെ ആക്കിയിട്ട് ദോശ ഇടുന്നത് നല്ലത്. അപ്പം തവി ചട്ടി നല്ലോണം പാൻ ചൂടായി. അപ്പോൾ തവിയും കൊണ്ടിട്ടിട്ടിങ്ങനെ ഇളക്കുമ്പോൾ ചിലപ്പോൾ അത് ദോശ തവിയുടെ ഉടുത്തി പോരും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് കറക്കി കൊടുത്തോണ്ട് വലിയ ഷേപ്പൊന്നും ഇല്ലാത്ത, പക്ഷെ അതൊന്നും നോക്കണ്ട, ഷേപ്പില്ലെങ്കിലും നല്ല അടിപൊളി ദോശ കേട്ടോ. അതിനിടയ്ക്ക് ഒരു ഫോട്ടോ മിന്നി മാഞ്ഞു പോലെ, എൻ്റെ 10ാം ക്ലാസ്സിലെ ഗ്രൂപ്പ് ഫോട്ടോ കേട്ടോ. അത് ആ സമയത്ത് കൂട്ടുകാരുമായിട്ട് ഞങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് 10ാം ക്ലാസ്സിലെ ഫോട്ടോ കാണുന്നുണ്ട്. അന്നേരം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ഞങ്ങളുടെ എല്ലാ ഇത്ര വർഷമല്ലേ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പം അത് ഇതിനകത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. പിന്നെ ഏകദേശം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം പിള്ളേർക്ക് വയറുവേദനയൊക്കെ ആയിട്ടൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ചെറിയൊരു പനിയും ഉണ്ടായിരുന്നു. അപ്പം അതിനുള്ള പിള്ളേരെല്ലാം കുളിച്ചൊരുങ്ങി ഞങ്ങളെല്ലാം ഒരുങ്ങി പോകാമെന്ന് വെച്ചു. പയ്യന്നൂർ ഡോക്ടർ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പയ്യന്നൂർ അല്ലേ ഡോക്ടർ ഉണ്ടായിരുന്നത്. ബുക്ക് ചെയ്യുന്ന സമയത്തൊരു അബദ്ധം പറ്റിപ്പോയി. ഗൂഗിളിൽ നമ്പർ നോക്കിയിട്ട് വിളിച്ചു, ഹോസ്പിറ്റലാന്ന് വിളിച്ചത്. പക്ഷേ ഡോക്ടറുടെ നമ്പറായിപ്പോയി. ഡോക്ടർ ഹലോ, ഞാൻ പിന്നെ ഡോക്ടറുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പുള്ളി തിരിച്ചെന്നോട് ചോദിക്കും, ആരാ എൻ്റെ നമ്പർ തന്നത്? അയാൾ ഞാൻ തന്നെയാണ്.
എന്നാൽ പിന്നെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോണും വെച്ചിട്ട് പുള്ളിക്കാരനെ കാണാൻ വേണ്ടി പോകുന്ന പോക്കായത്. അതിനിടയ്ക്ക് വയറുവേദനയുടെ രണ്ടവന്മാരുടെ കളി നോക്കും പുറകെ കിടന്നിട്ട്. അവന്മാർ ഇരുന്നും കിടന്നും തുള്ളിയൊക്കെയാണ് പയ്യന്നൂർ വരെ എത്തിയത് രണ്ടും കൂടി. കുരുത്തക്കേടാ പുറകിൽ നിന്ന് ഞാൻ വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോൾ അവർ ചിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമൊക്കെയാണ്. അപ്പം ക്ലിനിക്കിലാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ക്ലിനിക്കിലെത്തിയപ്പോൾ അവിടെയല്ല ഡോക്ടർ, ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം അതിപ്പോൾ ക്ലിനിക്കിലോട്ട് പോകുന്ന ഭാഗം ഞങ്ങൾക്ക് അറിയത്തില്ല, ഇവിടെ അല്ലാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ ചോദിക്കുമ്പോഴാണ് പറഞ്ഞത് ഇവിടെ അല്ല ഡോക്ടർ, അപ്പുറത്താണ്. പിന്നെ ഞങ്ങൾ വേഗം കെട്ടുമ്പറക്കി തിരിച്ച് വണ്ടിയിൽ കയറിയിട്ട് സഹകരണ ആശുപത്രിയിലായിരുന്നു കേട്ടോ, പയ്യന്നൂർ. അവിടെയായിരുന്നു ഡോക്ടർ ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ പോയി പിള്ളേരെല്ലാം കാണിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് ഞങ്ങളൊരു ജസ്റ്റ് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. കുറച്ച് രാത്രി ആയാലും തിരിച്ചെത്തിയപ്പം വീട്ടിൽ വന്ന് പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് അങ്ങനെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി കേട്ടോ.